ഇവിടെ നോക്കി, എന്റെ ഫോണിന് അനക്കല്ല, ഇത് കേട് നിക്കണെന്നാ തോന്നുന്നു.
കുലുക്കിയിട്ട് കുലുങ്ങുണ്ടോ?
ഇതിനൊരു കുലുക്കൂല്ല.
എന്നാ ഹൃദയസ്തംഭന. രാവിലെ എന്തെങ്കിലും രോഗലക്ഷണം ഉണ്ടേനിയോ?
ഡിസ്പ്ലേയിലേ ഒരു മഞ്ഞ വരി, ഇടയ്ക്കൊരു ചൂടാവലുണ്ടേനി.
എന്നാ പിന്നെ ഒന്നും നോക്കാനില്ല, മഞ്ഞ പീസ മൂത്തിട്ട് പനി കൂടിയതാ. എന്നാ ഞാൻ നന്നാക്കി തരാം.
നിങ്ങളയമ്മ പണിയെടുക്കാൻ നിക്കണ്ട, സൈനുദ്ദീൻ വന്നിട്ട് ഓന്റെ അടുത്ത് കൊടുത്തേക്കാം.
ഏറെ പിടിച്ച് കണ്ടി ചാടിയ പാറ കാഴ്ച കുത്തിരിക്കേണ്ടി വരും എന്ന് പറഞ്ഞ മാതിരി ഇതിനൊന്നും സൈനുദ്ദീൻ വരാൻ കാത്തിക്കണ്ട. ഇതൊക്കെ ഏത് പൊട്ടനും നന്നാക്കാം. ജഫാർത്ത് പോയി എന്റെ പണി താച്ച അടിച്ചോ പോർന്ന് പുറത്തുകൂടി നടത്തി തരും ഞാൻ.
ഈ തന്ത ഞാൻ അയിമ പണിയെടുത്താണ്ട് ആ മൊബൈലൊക്കെ കേടിരുത്തും.
ആ വെറുതെ അല്ല, ഇതിന്റെ ട്രിഗാൾമെന്റ് ഒക്കെ കൂടി പുറത്തേക്ക് ചാടീണ്.
എന്റെ പഠിച്ചോനെ, എന്താ അവിടെ ഒരു ഒച്ചപ്പാട്?
അല്ല,
ഇതെന്താ കരി പിടിച്ച തത്തമ്മ?
അല്ല, എന്താ പോടെ സംഭവിച്ചത്?
അതെ, ഫോൺ ഏത് പൊട്ടന്മാർക്കും നന്നാക്കാൻ പറ്റും പറഞ്ഞാണ്ടേ എന്റെ ഫോണ് നന്നാക്കാൻ പോയതാണേ.
മൊബൈല് കറണ്ട് കുത്തിയിട്ട് ഒരു മേട്ടിയെടുത്ത് അതിന്റെ പള്ളമേലൊന്ന് മേടിയതാ. ഒരു പൊട്ടലും ഒരു ചീറ്റലും മൂന്നാല് പുകയും. അതോടുകൂടി കണ്ണിൽ ഇരുട്ടടിച്ചു പോയി.
<laughs> കുഞ്ഞാക്ക, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. മഞ്ചേരി KMIT institute പോയി പഠിച്ചാൽ മൊബൈലൊക്കെ ഏത് പൊട്ടനും നന്നാക്കാം. മനസ്സിലായില്ലേ?
ആ എന്താ KMIT?
8 മാസം കൊണ്ട് മൊബൈൽ ഫോൺ റിപ്പയറിംഗ് പഠിപ്പിക്കണ നമ്പർ 1 സ്ഥാപനമാണ് മഞ്ചേരിയിലെ KMIT. അവിടെ പഠിച്ചോ, ജോലി ഉറപ്പാ. നിങ്ങളൊരു കാര്യം ചെയ്യ്, സൈനുദ്ദീൻ അവിടെ കൊണ്ടുപോയി ചേർത്തിവിടെ, പിന്നെ ഒന്നും നോക്കണ്ട.
ഞാൻ ഇനി ഇവിടെ തൊള്ളിയും കാട്ടി കുത്തിരിക്കണ്ട, നടക്കിയാണ് മഞ്ചേരിക്ക് നടന്നു പോരട്ട്.
മനസ്സാ, നിങ്ങൾ എങ്ങോട്ടാ പോണ്? നിങ്ങൾ ഡിസ്ചാർജ് ആക്കിയിട്ടില്ല തന്തേ.
ഡിസ്ചാർജൊക്കെ നാളെ വന്നിട്ടാക്കാം. അപ്പൊ മഞ്ചേരി വരെ പോയി വരാനുള്ള ചാർജൊക്കെ എൻ്റെ കയ്യിലുണ്ട്, മനസ്സിലായില്ലേ?
ഇതാണ് വാപ്പേ അമ്പ പറഞ്ഞ KMIT.
ആ എന്നാ കാത്ത് നിന്ന് തോനെ നേരം വെക്കണ്ട, പോയി ഇവിടുത്തെ ഉസ്താദിനൊന്ന് കാണുക.
ഉസ്താദല്ല വാപ്പേ, അഡ്മിനിസ്ട്രേറ്റർ.
ആരായാലും എനിക്ക് വെൽഫെയറൂല. പറ്റാണെങ്കിൽ ഇപ്പം തന്നെ ഇവിടെ ചേരാ.
ഇപ്പൊ ചേരാനൊന്നും പറ്റൂല, ഞാൻ കുളിച്ചിട്ടും ഡ്രസ്സ് മാറിയിട്ടൊന്നുമില്ല.
കുളിച്ച് കുപ്പായിട്ടിട്ട് എന്നെ പെണ്ണ് കാണാൻ കൊണ്ടുവരല്ല അങ്ങോട്ട്, മൊബൈൽ പഠിച്ചാൻ കൊണ്ടുവരിക, മനസ്സിലായില്ലേ?
രണ്ടാളും മുണ്ടാതെ കേറി പോരുന്നുണ്ടോ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാൻ?
ഇതേതാ കുട്ടി, തിരക്കില്ലല്ലോ.
എന്റെ മനസ്സാ, നോക്കിക്കാതെ പോരുന്നുണ്ടോ നിങ്ങൾ ഇങ്ങോട്ട്?
ആ നടന്നോട് നടന്നോട്. പായങ്കഞ്ഞി കുടിച്ചോനെ കുഴിമന്തി കണ്ടപ്പോ പൂതി എന്ന് പറഞ്ഞ മാതിരി ഇതെന്നെ KMIT. വേഗം ഇറക്കി.
അതായത് ഈ 10ാം ക്ലാസ്സോ +2 കഴിഞ്ഞ് ഏതൊരു വിദ്യാർത്ഥിക്കും പെട്ടെന്ന് പഠിച്ച് ജോലി നേടാൻ പറ്റുന്ന ഒരു കോഴ്സാണ് മഞ്ചേരി KMIT നൽകുന്ന മൊബൈൽ ഫോൺ ടെക്നോളജി. 8 മാസത്തെ കോഴ്സാണ് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്നത്. അതിൽ 6 മാസം കുട്ടി ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നിട്ട് തന്നെ പഠിക്കണം. ബാക്കി വരുന്ന 2 മാസം നമുക്ക് ട്രെയിനിങ് ആയിരിക്കും ഉണ്ടാവുക. ഈ ട്രെയിനിങ്ങിന് ശേഷം നമുക്ക് കുട്ടിക്ക് 9ാമത്തെ മാസം മുതൽ നമ്മൾ തന്നെ ജോലിയാക്കി കൊടുക്കുകയാണ് ചെയ്യുക.
അപ്പോളേ KMITനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലേ നേരിട്ട് ഇങ്ങോട്ട് പോരി, അല്ലെങ്കിൽ മേലെ കാണുന്ന നമ്പറിൽ വിളിച്ചു നോക്കി, മനസ്സിലായില്ലേ?